ഗസ യുദ്ധത്തിനോട് വെടിനിർത്തൽ പദ്ധതി നിർദ്ദേശം പുറത്തുവിട്ട് US. 1700 ഫലസ്തീൻ തടവുകാരെ വിട്ടയക്കാനാണ് നിർദ്ദേശം. ഇസ്രായേൽ നിർദ്ദേശം അംഗീകരിച്ചെന്ന് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചു. ഇരുപക്ഷവും അംഗീകരിച്ചാൽ വെടിനിർത്തൽ ഉടനുണ്ടായേക്കും. 20 ദിന പദ്ധതിയിൽ ഹമാസിന്റെ പ്രതികരണത്തിന് കാത്തിരിക്കുകയാണ് ലോകം. വെടിനിർത്തൽ പദ്ധതി അംഗീകരിക്കാൻ ഹമാസിന് 4 ദിവസം വരെ അനുവദിച്ചതായി ട്രംപ് പറഞ്ഞു. അംഗീകരിച്ചില്ലെങ്കിൽ ആവശ്യമായത് ഇസ്രായേൽ ചെയ്യുമെന്ന് ട്രംപിന്റെ മുന്നറിയിപ്പ്. കൂടുതൽ വിവരങ്ങളുമായി MC Nasar ചേരുന്നുണ്ട്. നാസർ, വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ അതിൽ ഹമാസിന്റെ എന്താണ് തീരുമാനം എന്നത് ലോകം ഉറ്റുനോക്കുന്നുണ്ട്. ഒപ്പം തന്നെ ചില മുന്നറിയിപ്പുകൾ 3-4 ദിവസം മാത്രമാണ് ഹമാസിന് ഇതിൽ നൽകിയിരിക്കുന്നത്. ആ മുന്നറിയിപ്പുകൾ എന്തൊക്കെയാണ്? അതില്ലെങ്കിൽ ഇസ്രായേൽ നോക്കിക്കോളും ബാക്കി കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ അതിലൊരു ഭീഷണി കൂടിയുണ്ട്. എന്തൊക്കെ ചർച്ചകളാണ്, എന്തൊക്കെ നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് നിലവിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട്?
തന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വസ്തുത എന്നത് ഒരു നിർദ്ദേശം എന്നതിലപ്പുറം ഒരു ഭീഷണി തന്നെയാണ് ട്രംപ് ഭരണകൂടം ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഒന്നുകിൽ ഇത് പൂർണ്ണമായിട്ടും അംഗീകരിക്കുക, അതല്ല എങ്കിൽ ഏറ്റവും ശക്തമായിട്ടുള്ള ഇസ്രായേലിന്റെ ആക്രമണത്തിന് തയ്യാറാവുക. ഈ രണ്ട് ഓപ്ഷൻ മാത്രമായി ഹമാസിന് നൽകുന്നതാണ് ഈ ഒരു തിട്ടൂരത്തിന്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ഒരു ഘടകം. ഇന്നലെ വൈറ്റ് ഹൗസിൽ നടന്ന കൂടിക്കാഴ്ചയെ തുടർന്നാണ് ഈ 20-ദിന പദ്ധതി ട്രംപ് ഭരണകൂടം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിനെ ഇസ്രായേൽ നേതൃത്വം അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ പോലും പല അവ്യക്തതകളും നിലനിൽക്കുകയാണ്. പ്രത്യക്ഷത്തിൽ ഫലസ്തീനികൾക്ക് ഗുണകരമാവുന്ന വളരെ ചുരുങ്ങിയ ഘടകങ്ങൾ മാത്രമാണ് ഈ 20-ദിന പദ്ധതിയിലുള്ളത്. അധികവും ഇസ്രായേലിന്റെ താല്പര്യങ്ങൾ, അമേരിക്കയുടേതായിട്ടുള്ള അജണ്ടകൾ, ഇതിനെ പ്രയോഗവൽക്കരിക്കുന്ന നിർദ്ദേശങ്ങളാണ് 20-ദിന പദ്ധതികളിലുള്ളത്. യുദ്ധം അവസാനിക്കും, ഗസയിൽ തന്നെ ഫലസ്തീനികൾക്ക് തുടരാൻ സാധിക്കും, അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായം UN ഏജൻസികൾ മുഖേന കൈമാറും, പുനർനിർമ്മാണം നടക്കും. ഇത് മാത്രമാണ് പ്രത്യക്ഷത്തിൽ ഒരു ഫലസ്തീനികൾക്ക് ഏതെങ്കിലും അർത്ഥത്തിൽ ഗുണകരമാകുമെന്ന് പറയാവുന്ന ഘടകം. മറ്റെല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് ഒരു ഇടക്കാല ഭരണ സംവിധാനം വരുമെന്ന് പറയുന്നു. അതിനെ മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ ഉൾപ്പെടെയുള്ള ടെക്നോക്രാറ്റുകളായിരിക്കും ആ ഭരണകൂടത്തെ നയിക്കുന്നത്. ഇസ്രായേൽ സൈന്യം എത്ര സമയമെടുത്തുകൊണ്ട് ഗസയിൽ നിന്ന് പുറത്തു പോകും എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയും ഈ കരാറിന്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല. അതുമാത്രമല്ല, ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തിന് വേണ്ടി 140-ലധികം രാജ്യങ്ങൾ രംഗത്ത് വന്ന ഈ സാഹചര്യത്തിലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും തികഞ്ഞ അവ്യക്തത മാത്രമാണ് ഈ ഒരു പദ്ധതി ബാക്കി നിർത്തുന്നത്. കാരണം ഇത് ഇസ്രായേലിന്റെ താല്പര്യങ്ങൾക്ക് മാത്രം, കാരണം ഹമാസിനെ പൂർണ്ണമായിട്ടും നിരായുധീകരിക്കുകയും ഹമാസിനെ ഏറ്റെടുക്കാൻ താല്പര്യമുള്ള ആ സ്ഥലങ്ങളിലേക്ക് ഹമാസിന്റെ നേതാക്കൾക്കും മറ്റും മടങ്ങിപ്പോകാനുള്ള സുരക്ഷിത പാതയൊരുക്കും എന്നതുൾപ്പെടെ ചെറുത്തുനിൽപ്പിനെയും പ്രതിരോധത്തെയും പൂർണ്ണമായിട്ട് നിരാകരിക്കുന്ന, ഫലസ്തീൻ ജനതയുടെ സ്വയം നിർണയ അവകാശത്തെ പൂർണ്ണമായിട്ടും റദ്ദ് ചെയ്യുന്ന ഒരു 20-ദിന പദ്ധതിയാണ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ ക്യാമ്പ് ഡേവിഡ്, ഓസ്ലോ ഉൾപ്പെടെയുള്ള കരാറുകളിലൂടെ ഇസ്രായേലും അമേരിക്കയും എന്ത് ലക്ഷ്യം വെച്ചുവോ പലസ്തീൻ ജനതയുടെ നൈതികമായിട്ടുള്ള അതിന്റെ എല്ലാ ഘടകങ്ങളെയും ചോർത്തിക്കളയുന്ന ആ കരാറുകളുടെ ഒരു തുടർച്ച എന്ന നിലയ്ക്ക് മാത്രമേ 20-ദിന പദ്ധതിയെ കാണാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ 2 കൊല്ലമായി തുടരുന്ന യുദ്ധം എന്ത് വില കൊടുത്തും അവസാനിപ്പിക്കണം എന്ന ഒരു വികാരം നിലനിൽക്കുന്നത് കൊണ്ട് അറബ് മുസ്ലിം രാജ്യങ്ങളുടെ ഭാഗത്തു നിന്ന്
പക്ഷെ അതാണ് അതിലേക്ക് ഹമാസ് എങ്ങനെ, അതായത് ഇതിന്റെ ഒരു വിജയം, ഈ 20-ദിന പദ്ധതിയുടെ വിജയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഹമാസ് അംഗീകരിക്കുന്നതിലൂടെ മാത്രമേ സാധ്യമാകൂ. നേരത്തെയും ട്രംപ് ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ ഹമാസ് അതിൽ അംഗീകരിച്ചിരുന്നില്ല, ഹമാസ് അതിൽ നിന്ന് വിട്ടുനിന്നു, അംഗീകരിക്കാൻ സാധിക്കില്ല എന്നൊക്കെയുള്ള വിവരങ്ങൾ അറിയിക്കുകയും ചെയ്തിരുന്നു. അപ്പം ഇതിന്റെ വിജയത്തിലേക്ക് എത്തുക പൂർണ്ണമായിട്ട് ഹമാസ് ഇത് അംഗീകരിക്കുന്നതിലാണ്. അതിൽ എന്തൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏത് തരത്തിലായിരിക്കും ഹമാസ്, മറ്റു രാജ്യങ്ങളെല്ലാം ഇത് അംഗീകരിക്കുന്ന സാഹചര്യത്തിൽ കൂടി ഏത് തരത്തിലുള്ള, അതായത് ട്രംപിനെ പൂർണ്ണമായിട്ട് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായ നീക്കത്തെ അംഗീകരിച്ചുകൊണ്ട് പല രാജ്യങ്ങളും രംഗത്ത് വരുന്നു. ആ സാഹചര്യത്തിൽ ഹമാസ് ഇതിൽ അനുകൂല നിലപാടല്ല എടുക്കുന്നതെങ്കിൽ എന്ത് സംഭവിക്കുമെന്നാണ്?
ഇതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുകയും അതിൽ ആവശ്യമായിട്ടുള്ള ഒരു ചർച്ചയ്ക്കുള്ള ഒരു സാധ്യത ബാക്കി നിർത്തുകയും ചെയ്യുക എന്നതാണ് ഏതൊരു ചർച്ചയുടെയും പിന്നെ പ്രധാന ഘടകമായിട്ട് മാറേണ്ടത്. പക്ഷേ ഈ ഘട്ടത്തിൽ 20-ദിന പദ്ധതി മുന്നോട്ട് വെക്കുന്നു, ആ പദ്ധതികൾ പൂർണ്ണമായിട്ട് അംഗീകരിച്ചു കൊള്ളണമെന്ന് പറയുന്നു. ഇപ്പോൾ തന്നെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന ഒരു പ്രതികരണം, ഇതിൽ ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു വെട്ടിത്തിരുത്തലോ മാറ്റമോ വരികയാണെങ്കിൽ അത് ആ പദ്ധതിയെ പൂർണ്ണമായിട്ട് നിരാകരിച്ചതിന് തുല്യമായി കണക്കാക്കുമെന്നൊരു മുന്നറിയിപ്പ് കൂടി ഇസ്രായേൽ നൽകുന്നു. അതിനെ ട്രംപ് ഭരണകൂടവും ശരിവെക്കുകയാണ്. അതിനർത്ഥം തികച്ചും ഏകപക്ഷീയമായിട്ട് അമേരിക്ക തങ്ങളുടെ ഒരു കോളനിയാക്കി ഗസയെ മാറ്റാൻ പോകുന്നതിന്റെ ഒരു നീക്കം. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു സുരക്ഷാ ഭീഷണിയും ഇല്ലാത്ത സ്വസ്ഥമായിട്ടുള്ള ഒരു ഗസ പ്രദേശം മാത്രം, അവിടെ വെസ്റ്റ് ബാങ്ക് പോലും വരുന്നില്ല. അതായത് സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം കിഴക്കൻ ജെറൂസലേം കേന്ദ്രമായിട്ട് രൂപവൽക്കരിക്കണമെന്ന നേരത്തെയുള്ള ലോകത്തിന്റെ ആവശ്യം അതിനെപ്പോലും പൂർണ്ണമായിട്ട് കുഴിച്ചു മൂടുന്ന ഒരു 20-ദിന നിർദ്ദേശമാണ് നിർഭാഗ്യവശാൽ ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്.